കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് ഇപ്പോൾ തലസ്ഥാനത്ത് പിണറായിയുടെ പോലീസ് ചെയ്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് മുൻപിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർ മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചിരിക്കുകയാണ്. അതും ഇന്ന് പുലർച്ചെ 3 മണിയോടെ മഴ പെയ്തപ്പോഴാണ് പോലീസിന്റെ മനുഷ്യത്വരഹിതമായ ഈയൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. സെക്രട്ടേറിയറ്റ് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർ മഴ നനയാതിരിക്കാൻ താൽക്കാലികമായി കെട്ടിയ ഒരു ടാർപോളിൻ വെച്ചിട്ടുള്ള ഒരു കൂര പോലെയുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ പോലീസ് അഴിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് കൃത്യമായിട്ട് മഴ അവിടെ പെയ്തു തുടങ്ങുന്ന ഒരു സമയത്താണ് പോലീസ് ഇത്തരത്തിലുള്ളൊരു നടപടി എടുത്തിരിക്കുന്നത്. ടാർപോളിൻ കെട്ടി അതിന്റെ താഴെ പായ വിരിച്ചിട്ട് സമരരംഗത്തുള്ള ആശാ വർക്കർമാരെല്ലാം തന്നെ അവിടെ ഉറങ്ങിയിരുന്നു. ഇവരെയെല്ലാം തന്നെ വിളിച്ചുണർത്തിയാണ് ടാർപോളിൻ അഴിച്ചു മാറ്റിയത്. മാത്രമല്ല അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഇത്രയും പേർ, ഇത്രയും സ്ത്രീകൾ അവിടെ ഒരു പുലർച്ചെ 3 മണിക്ക് മഴ നനയേണ്ട ഒരു അവസ്ഥ കൂടി അവിടെ വന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു അതിക്രൂരമായിട്ടുള്ള നടപടിയാണ് ചെയ്തിരിക്കുന്നത്. അത് പുലർച്ചെ ഒരു 3 മണിക്ക് ക്ഷീണത്തിൽ അവരെല്ലാവരും ഉറങ്ങുന്നൊരു സമയത്താണ് ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. ഈ നടപടിക്കെതിരെ ആശാ വർക്കർമാർ കയർത്തെങ്കിലും പോലീസ് അയഞ്ഞില്ല. ആ ടാർപോളിൻ അത് അഴിച്ചു മാറ്റുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഇവിടെ എത്രയെത്ര ഹൈക്കോടതി അടക്കം നേരിട്ട് സർക്കാരിനെതിരെയും CPM party നടത്തിയിട്ടുള്ള പല സമരങ്ങൾക്കെതിരെയും ശക്തമായ നടപടി എടുക്കുമെന്നും രൂക്ഷ വിമർശനം ഉന്നയിച്ചതൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന റോഡ് തടഞ്ഞ് റോഡ് വലിയ സമരപ്പന്തൽ കെട്ടി യാത്രക്കാരെയും അതുപോലെ തന്നെ വഴിനട യാത്രക്കാരെ എല്ലാം തന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ പല സമരങ്ങളും പല ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴെല്ലാം തന്നെ അതൊക്കെ യാത്രക്കാർ എങ്ങനെയും പോട്ടെ, നടന്നു പോട്ടെ, അല്ലെങ്കിൽ മാറിപ്പോട്ടെ, തങ്ങളുടെ സമരം ഞങ്ങൾ അവിടെ വഴി തടഞ്ഞ് നടത്തുമെന്നുള്ള അഹങ്കാരത്തോടു കൂടിയിട്ടായിരുന്നു ഈ പാർട്ടിക്കാരെല്ലാം തന്നെ അവിടെ സമരം നടത്തിയതും പല സമ്മേളനങ്ങൾ നടത്തിയതും ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കൊടിത്തോരണങ്ങളെല്ലാം തന്നെ കെട്ടിയതും. അപ്പോഴൊന്നും ഈ പ്രശ്നമില്ല. പക്ഷെ ഇവിടെ പുലർച്ചെ 3 മണിക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. അന്നടക്കം പോലീസ് ഇതൊക്കെ കണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ അവരോട് ഇത്തരത്തിൽ വഴിയാത്രക്കാരെ തടഞ്ഞുകൊണ്ട് ഇവിടെ സമരം നടത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടെ സമ്മേളനം നടത്താൻ പറ്റില്ല എന്നൊന്നും പറയാൻ ഈ പോലീസ് മുതിർന്നില്ല. പകരം കുറച്ച് സ്ത്രീകൾ അവിടെ പുലർച്ചെ 3 മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിനാണ് അവരെ വിളിച്ചുണർത്തി പോലീസ് അഴിച്ചു മാറ്റിയിരിക്കുന്നത്. ഏതായാലും കണ്ണിച്ചോരയില്ലാത്ത നടപടി എന്ന് തന്നെ വേണം പറയാം. അല്ലെങ്കിലും ഇവിടെ SFI അല്ലാത്ത മറ്റേത് വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും അല്ലാതെ പാർട്ടികളാണെങ്കിലും ഇവിടെ സമരം നടത്തുമ്പോൾ അവരെ എല്ലാം തന്നെ തല്ലിച്ചതയ്ക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. എന്നാൽ SFIയോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു പാർട്ടിക്കാരോ സമരം നടത്തുന്ന സമയത്ത് അവരോടെല്ലാം തന്നെ വളരെ അയഞ്ഞ മനോഭാവമാണ്, അല്ലെങ്കിൽ അവരെ സാന്ത്വനിപ്പിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിൽ ഇവരെ ഈ പുലർച്ചെ 3 മണിക്ക് വിളിച്ചെണീപ്പിച്ച് ഈ സമരപ്പന്തൽ പൊളിച്ചു നീക്കുന്നതിന് പിന്നിൽ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തമല്ല. രാവിലെ സമരക്കാർ വീണ്ടും പന്തലിൽ ഷീറ്റ് വലിച്ചു കെട്ടി. പക്ഷേ ഷീറ്റ് അഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പോലീസ്. വീണ്ടും വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് ദിവസങ്ങളായി ആശാ വർക്കർമാർ സമരത്തിൽ തുടരുന്നത്. നാളെ നിയമസഭയിലേക്ക് അടക്കം മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നാളെ സമരം നിയമസഭയിൽ ചർച്ച ചെയ്യുന്ന ദിവസം കൂടിയാണ്. നിയമസഭാ മാർച്ച് നടക്കുന്ന വേളയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമെന്നാണ് വിവരം. സർക്കാർ തള്ളിക്കളഞ്ഞാൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് സമരസ്ഥലത്തേക്ക് നീങ്ങാനാണ് സാധ്യത.